ആദ്യമായി ഭാര്യ ഓടുന്നത് കാണാനുള്ള അവസരം എനിക്കുണ്ടായി.
ഞാനും അമ്മൂരും ഓടിയത് ഫസ്റ്റ് ടൈമാ കണ്ടേ.
മഴ പെയ്തപ്പോ ഓടി.
ലച്ചുവിനെ ഓടി ആരും കണ്ടിട്ടില്ല.
ആ, ഫസ്റ്റ് ടൈമാ കണ്ടിരിക്കുന്നത്.
മഴ പെയ്തപ്പോ ഓടി തള്ളിക്കളഞ്ഞു.
ഇച്ചിരി സൈഡ് സീറ്റ് തന്നെ വീഡിയോ എടുക്കാൻ പ്ലീസ്.
ഇല്ല,
പൂജ ഹിൽ സ്റ്റേഷനിൽ വന്നു കഴിഞ്ഞാൽ അപ്പം മാഗി കഴിക്കണം.
ഇവിടെ ഇല്ല മാഗി.
ഇവിടെ മാഗില്ല. ലേറ്റസ്റ്റ് അപ്ഡേറ്റിന് ഞങ്ങൾ പെട്ടു. അതായത് ഭീകര മഴ.
മഴയല്ല, പേമാരി.
ഞങ്ങള് സ്കൂളിൽ നിന്ന് വന്നപ്പോ പൂച്ച ചെറിയ കൊച്ചായിരുന്നു, അതുകൊണ്ട് വരാൻ പറ്റിയില്ല.
ഞങ്ങളെ കൊണ്ടുവന്നില്ല.
സ്മോൾ സ്മോൾ കളർ ഇവർക്ക് വീഗാലാൻഡും നമുക്ക് Munnar ആണല്ലേ.
ആ, ഞങ്ങക്ക് വീഗാലാൻഡായിരുന്നു ഏത് സമയം.
ഗൈസ്, അങ്ങനെ മനോഹരമായ വ്യൂവും കാറ്റുമൊക്കെയുള്ള പ്ലാനറ്റ് റിസോർട്ടിനോട് അയ്യോ നമ്മളിന്ന് ബൈ പറയാം. ഇഷ്ടമായില്ല എന്ന് തോന്നുന്നു. അപ്പൊ ഒന്നുകൂടി ശക്തമായിട്ട് കാറ്റ് വീശിക്കൊണ്ടിരിക്കുകയാണ്. What is happening everyone? I'm Karthik Krishnan. Welcome back to channel. അപ്പോൾ ഈ ഒരു കിടിലൻ എക്സ്പീരിയൻസ് ആയിരുന്നു ഈ റിസോർട്ടിൽ. ഇവിടുത്തെ ഈ കാറ്റും സത്യം പറഞ്ഞാൽ രാത്രി ഞങ്ങൾ കിടന്നുറങ്ങിയപ്പോഴേ ഏതാണ്ട് ഒരു ബീച്ച് സൈഡുള്ള ഏതോ റിസോർട്ട് കിടന്നുറങ്ങുന്ന പോലെയായിരുന്നു. അതായത് തിര അടിക്കുന്ന പോലത്തെ ശബ്ദമായിരുന്നു കാറ്റിന്. അപ്പൊ എന്തായാലും ഒരിക്കൽ കൂടി നിങ്ങൾക്ക് ഈ ഒരു വ്യൂ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. നമ്മൾ രാവിലെ എണീറ്റ് വരുമ്പോൾ ഇതാണ് കാണുന്നത്. അത് കാണുമ്പോൾ തന്നെ മനസ്സിന് വല്ലാത്തൊരു കുളിർമയാണ്. പിന്നെ നല്ല തണുത്ത കാറ്റാണ് വീശിക്കൊണ്ടിരിക്കുന്നത്. അതുണ്ടോ ആ മരമൊക്കെ കിടന്ന് നടന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ എന്തായാലും രാവിലെ ആയപ്പോൾ ചെറിയൊരു കുറവുണ്ട് കാറ്റിന്. അപ്പൊ നമുക്ക് ഇറങ്ങാം.
ഇറങ്ങാം.
അപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ ഇന്ന് നേരെ eravikulam national park കാണാനായിട്ട് പോകുന്നുണ്ട്. അവിടുത്തെ ടിക്കറ്റ് ഓൾറെഡി നമ്മൾ ഓൺലൈൻ എടുത്തിട്ടുണ്ട്. ഒട്ടും സമയങ്ങളുണ്ട്, നമുക്ക് സാധനങ്ങളൊക്കെ ഓൾറെഡി പാക്ക് ചെയ്ത് വെച്ചു. ഇറങ്ങാം, കമോൺ. അങ്ങനെ നമ്മൾ ഇറങ്ങാണ്. തിരിച്ച് ലോബിയിലെത്തി. ചേച്ചി എങ്ങനെ ഉണ്ടായി കാറ്റും മഴയൊക്കെ?
കാറ്റ്, അയ്യോ കാറ്റ് വേണ്ട, കാറ്റിന് മാത്രം പറയരുത് പ്ലീസ്, വേറെ ഒന്നും കുഴപ്പമില്ല.
മഴയില്ലായിരുന്നു, കാറ്റ് മാത്രം. എന്തായാലും പക്ഷെ നൈസ് എക്സ്പീരിയൻസ് അല്ല, നമുക്ക് ഇതേപോലെ കാറ്റ് എപ്പോഴും കിട്ടില്ലല്ലോ.
അടിപൊളിയായിരുന്നു സ്റ്റേ. അഡ്വഞ്ചർ ട്രിപ്പ് ആയിരുന്നു.
എന്റെ എങ്ങനെ നന്നായിട്ട് ഉറങ്ങിയെന്ന് പറഞ്ഞു ഞാൻ രണ്ടു ദിവസത്തിന് ശേഷം. നല്ല നല്ല ഉറക്കമായിരുന്നു അല്ലേ കാറ്റിന്റെ സൗണ്ട് കേട്ട്. വിനീഷ് ബ്രോ ഇറങ്ങിക്കോട്ടെ, ഞങ്ങൾ ഇനി eravikulam national park വിടുകയാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം. അപ്പൊ ഇതാണ് എന്താ ഏ ചേട്ടൻ ലുക്കല്ലേ.
ഒരുങ്ങിയിട്ട് വരാം.
ഷിനോ ചേട്ടനാണ് ഞങ്ങളുടെ എല്ലാവിധ അല്ലേ സ്വാദിഷ്ടമായ അടിപൊളി ഫുഡ്, ഈവൻ ബ്രേക്ക്ഫാസ്റ്റ് പോലും ഒരു രക്ഷയില്ല.
അതെ, സ്വാദിഷ്ടമായ ഭക്ഷണം.
ചേട്ടൻ അടിമാലിക്കാരനാണല്ലേ? അടിമാലിയിൽ എവിടെ?
അടിമാലി മുരിക്കാശ്ശേരി.
ആ അവിടെ തന്നെയാണ്. ഞാൻ വന്നിട്ടുണ്ട്. ഇനി അടിമാലി ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണാം. അതേ വേറെ ദിവസം വരാം. ഞങ്ങൾ ഇനി കംപ്ലീറ്റ് ഇനി മറ്റേ പുതിയ സംഭവങ്ങളൊക്കെ വന്നു കഴിഞ്ഞിട്ട് ഒന്നുകൂടി വരാം കേട്ടോ. അപ്പോൾ കാണാം. അപ്പോൾ ഓക്കെ.
ഇത് വേറൊരു കാര്യം പറയാനുള്ളത്, ഈ പ്രോപ്പർട്ടി ഒരു ഒരു വർഷവും കൂടി കഴിയുമ്പോൾ ഇതിന്റെ കംപ്ലീറ്റ് പണി തീരും.
അതെ, പുതിയ സംഭവങ്ങളൊക്കെ വരും.
അപ്പോഴാണിത് സെറ്റ് ആവാൻ പോണത്. അപ്പോൾ വരണം.
എന്നിട്ട് നമുക്ക് ഒന്നുകൂടി വരണം എന്തായാലും. അങ്ങനെ നമ്മൾ വണ്ടിയിലേക്ക് കയറാണ് സുഹൃത്തുക്കളെ. എല്ലാവരും കയറി പാക്കായിട്ട് അത് തിരിപ്പുണ്ട്. റെഡിയല്ലേ? ഏ ലച്ചു എവിടെ? ലച്ചുനെ കാണില്ലേ? Come on, let's go Eravikulam.
ഗൈസ് ആക്ച്വലി പ്ലാനറ്റ് റിസോർട്ടിലേക്ക് വരുമ്പോൾ നിങ്ങൾ സത്യം പറഞ്ഞാൽ റിസോർട്ട് മാത്രമല്ല, അങ്ങോട്ടുള്ള ഡ്രൈവും ഭയങ്കരമായിട്ട് എൻജോയ് കേട്ടോ. നിങ്ങൾ അവിടെ വരികയാണെങ്കിൽ മാക്സിമം പകല് വെളിച്ചമുള്ള സമയത്ത് വരാൻ ശ്രമിക്കുക. കാര്യം ഇപ്പൊ നമ്മളുടെ അവിടെയുള്ള വിനീഷ് ബ്രോ പറയുന്നുണ്ടായിരുന്നു ചില ഗസ്റ്റുകൾ രാത്രി ആയിരിക്കും വരിക. രാത്രി ഈ റൂട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും കാണാനും പറ്റില്ല, എങ്ങോട്ടാ പോകണമെന്ന് മനസ്സിലാവാത്തൊരു ഫീൽ വരും. പക്ഷെ പകല് വെളിച്ചമുള്ളപ്പോൾ വന്നു കഴിഞ്ഞാൽ ഫോട്ടോസ് എടുക്കാനാണെങ്കിലും വീഡിയോസ് എടുക്കാനാണെങ്കിലും ഈ റൂട്ട് കംപ്ലീറ്റ്ലി എൻജോയ് ചെയ്ത് നിങ്ങൾക്ക് പോകാൻ പറ്റും. ഗൈസ് അങ്ങനെ നമ്മൾ മനോഹരമായിട്ടുള്ള എൻ എച്ച് എയ്റ്റി ഫൈവ് ഒരിക്കൽ കൂടി കയറിയിരിക്കുകയാണ്. ഇനിയും നമുക്കൊരു മുക്കാൽ മണിക്കൂർ ഡ്രൈവ് ഉണ്ട്. ഈ ഹൈവേ കൂടി യാത്ര ചെയ്യാൻ കിട്ടുന്ന ഒരു ചാൻസ് നിങ്ങൾ ഒരിക്കലും മിസ്സാക്കാൻ പാടില്ല. കാര്യം അമ്മാതിരി സീനിക് റൂട്ടാണ് ഇത്. കണ്ടോ വാട്ടർഫോൾ, കിടിലം വാട്ടർഫോൾ നമുക്ക് കാണാം ചുറ്റും അല്ലേ, കിടിലം കാഴ്ചകളാണ് ഈ ഒരു ഹൈവേ മൊത്തം. ആ വാട്ടർഫോൾ നോക്കി, അടിപൊളി വ്യൂ. ഗൈസ് അങ്ങനെ ഒരു ലോങ് സീനിക് ഡ്രൈവിന് ശേഷം നമ്മൾ eravikulam national park ഇൽ എത്തിയിരിക്കുകയാണ്. അതായത് ഈ കാണുന്നത് മൊത്തം eravikulam national park ഇന്റെ തന്നെ പാർക്കിംഗ് ആണ്. ഞങ്ങൾക്ക് ഇവിടെ ഒരുപാട് മെമ്മറീസ് ആണ്, എസ്പെഷ്യലി എനിക്ക് ഇവനും. ഞാൻ ട്വൽത്ത് ലെവൻത്തിലായിരിക്കുമ്പോൾ നമ്മൾ സ്കൂളിൽ നിന്നാണ് ലാസ്റ്റ് ഇവിടെ വന്നത്. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് വരുന്നത്. എത്ര വർഷമായി? പന്ത്രണ്ടോ പതിമൂന്നോ വർഷമായി. അന്ന് ഞങ്ങൾ മറ്റേ അമൃത സ്കൂളിലെ യൂണിഫോം ഇട്ട് ഇവിടെ എല്ലാവരും ഇങ്ങനെ ക്യൂ നിൽക്കായിരുന്നു ബസ് വരാൻ, അകത്തേക്ക് കയറാനായിട്ട്. അപ്പോൾ ഇവിടം വരെ നമ്മുടെ വണ്ടി വരുള്ളൂ. ഇവിടുന്ന് ഇനി ഇവരുടെ ബസ്സിലാണ് നമ്മൾ മുകളിലേക്ക് പോവുക. അപ്പോൾ നമുക്ക് വേഗം ചെന്ന് ബസ്സിൽ കയറാം. ഇതാണ് ഇപ്പോൾ നാഷണൽ പാർക്കിന്റെ എൻട്രൻസ്. ഇവിടെ ഇപ്പോൾ ഒത്തിരി മാറ്റങ്ങളൊക്കെ വന്നു. ഞങ്ങൾ നേരത്തെ വന്നപ്പോൾ ഇതുപോലൊന്നും ആയിരുന്നില്ല. ഇവിടെ ഇപ്പോൾ നല്ല അടിപൊളി സെറ്റപ്പ് ഒക്കെ ആക്കി. ഈ ടിക്കറ്റിംഗ് സിസ്റ്റം ഒക്കെ ഉണ്ട്. നമ്മൾ ഓൾറെഡി ഓൺലൈൻ ബുക്ക് ചെയ്തിട്ടുണ്ട്. അവൻ്റെ അടുത്ത് ടിക്കറ്റ് ഉണ്ട്. ഇതാണ് ബസ് ബേ. അപ്പോൾ ഇത് ഇതിലേക്ക് ക്യൂ നിന്ന് കഴിഞ്ഞാൽ ബസ് വരും. ബസ്സിൽ കയറി നമുക്ക് മുകളിലേക്ക് പോകാം. എന്തായാലും അടിപൊളിയായിട്ട് ഇവിടുത്തെ ഈ പുതിയ നവീകരണമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മളിതിലെ നടന്നു വരുമ്പോൾ റെസ്റ്റോറൻറ്റും സുവനീർ ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്തൂടിയാണ് നമ്മൾ വരിക. അതിൻ്റെ ഇവിടെയാണ് ബസ് സ്റ്റോപ്പ്. ഇതവിടെ ഓൾറെഡി ബസ് വന്ന് കിടപ്പുണ്ട്. ഓരോ അഞ്ച് പത്ത് മിനിറ്റിലുണ്ടല്ലേ.
അഞ്ചു പത്ത് മിനിറ്റിലുണ്ടെന്നാ പറഞ്ഞേ.
അപ്പോൾ നമ്മൾ കയറി നേരെ മുകളിലേക്ക് പോകാന്നുള്ളതാണ്.
വരുന്ന സമയം
ടിക്കറ്റ് കാണിക്കുക, നേരെ കയറുക ബസ്സിലോട്ട്. അങ്ങനെ ഞങ്ങൾ ബസ്സിലേക്ക് കയറുകയാണ്. സോറി, Eravikulam National Park Wild Life Division Munnar. ഇതേ സൈഡ് സീറ്റ് കരസ്ഥമാക്കി. I sit here.
Side
ഇച്ചിരി സൈഡ് സീറ്റ് തന്നെ വീഡിയോ എടുക്കാൻ പ്ലീസ്.
ഇല്ല.
അപ്പോൾ ഇതാ ഇതാണ് നമ്മുടെ ബസ്. ചേച്ചി ready?
Ready.
Prashanth all the best. അങ്ങനെ ബസ്സിൽ കയറി ഡ്രൈവർ വരാനായിട്ട് നമ്മൾ വെയിറ്റിംഗ് ആണ്. എനിക്ക് എന്താണെന്നറിയില്ല, പഴയ എക്സൈറ്റ്മെന്റ്, സ്കൂളിൽ നിന്ന് വന്ന അതേ എക്സൈറ്റ്മെന്റ് നിനക്കുണ്ടോ അല്ലേ? പൂജ ഇവിടെ വന്നിട്ടില്ല, കാര്യം ഫസ്റ്റ് ടൈം ആണല്ലേ. ഞങ്ങള് സ്കൂളിൽ നിന്ന് വന്നപ്പോൾ പൂച്ച ചെറിയ കൊച്ചായിരുന്നു, അതുകൊണ്ട് വരാൻ പറ്റിയില്ല.
ഞങ്ങളെ കൊണ്ടുവന്നില്ല.
സ്മോൾ സ്മോൾ കളർ ഇവർക്ക് വീഗാലാൻഡും നമുക്ക് Munnar ആണല്ലേ.
ആ, ഞങ്ങക്ക് വീഗാലാൻഡായിരുന്നു ഏത് സമയം. നമുക്ക് അതും ഉണ്ടായിരുന്നില്ല, അതും ഉണ്ടായിരുന്നില്ല.
ഏ ചേച്ചിക്ക് എങ്ങോട്ടൊക്കെ ആയിരുന്നു?
എനിക്കൊരു കുന്തവും ഉണ്ടായിട്ടില്ല.
അല്ലേ അല്ലേ. ആ വൈദ ചേച്ചി അമൃതയായിരുന്നു കേട്ടോ അല്ലേ.
Guys, on the way മനോഹരമായ ഒരു വാട്ടർഫോൾ കണ്ടപ്പോൾ നമ്മളൊന്ന് നിർത്തിയാണ്. ഇത് നോക്കിയേ, എൻ്റെ മോനെ, ഒന്നും പറയില്ല, നല്ല നല്ല ഫീൽ കേട്ടോ, ശബ്ദം എല്ലാം കൂടിയായിട്ട്. ഋഷു, ഹൗസ് it?
You want to swim?
ഇവിടെയാ, ഇവിടെ നീന്താൻ പറ്റില്ല. ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മൾ ഇറങ്ങേണ്ട സ്റ്റോപ്പിൽ എത്തിയിരിക്കുകയാണ്. അങ്ങനെ പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം ടോപ്പിൽ എത്തിയിരിക്കും. eravikulam national park ഇന്റെ ടോപ്പിൽ ഞങ്ങൾ കാലുകുത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. യെസ്, എന്നാൽ ഇത്രയും നാള് first timers first timers enjoy. നമുക്കിനി അവിടെ നിന്ന് അങ്ങോട്ട് എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് വൺ കിലോമീറ്ററോളം നടക്കാനുള്ളതുണ്ട്. പിന്നെ അവിടെ റെസ്റ്റോറൻറ്റ് ഉണ്ട്, നമുക്ക് എന്തെങ്കിലും ചെറുതായിട്ടൊന്ന് കഴിച്ചിട്ട് കയറാം. എനർജി കിട്ടണ്ടേ മുകളിലേക്ക് കയറാൻ. ഇവിടെ ഒരു കടയിൽ റിഫ്രഷ്മെന്റ്സ് എന്ന് എഴുതിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് ആവശ്യമുള്ള എന്തെങ്കിലും കിട്ടുമായിരിക്കും കഴിക്കാൻ. പപ്സ് വെച്ചിട്ടുണ്ട്. ഇതെന്താ മാർബിൾ കേക്കാ? പിന്നെ എന്തൊക്കെയോ ടൈപ്പ് കേക്ക്. ഇതിനെന്താ പറയല്ലോ Lachu? Tart, apple tart, chocolate ടാർട്ടാ. ലച്ചുവാണ് നമ്മുടെ അടുത്തുള്ള ആകെ ഇന്റർനാഷണൽ അല്ലേ? നമുക്കപ്പോൾ കഴിക്കാനുള്ള സാധനങ്ങൾ എത്തിക്കഴിഞ്ഞാൽ നമുക്കവിടെ മുട്ട പഫ്സ് ഉണ്ട്, വാനില കേക്ക് ഉണ്ട്, ചോക്ലേറ്റ് കേക്ക്. ഇതെന്താ ചേച്ചി? മഫിൻ, മഫിൻ ഉണ്ട്. പിന്നെ ചായയും കോഫിയൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം കഴിച്ച് സ്ട്രെങ്ത് ആയിട്ട് വേണം നമുക്ക് മുകളിൽ കയറാൻ. പിന്നെ എന്താണെങ്കിലും ഇത്രയും തണുപ്പുള്ള ഒരു സ്ഥലത്ത് വന്നിരുന്നിട്ട് നമ്മളിങ്ങനെ ചായ കോഫിയൊക്കെ ചൂടോടെ കുടിക്കുമ്പോഴുള്ള ഫീല് അത് വേറെ ലെവലാണ്. അത് പൂജ പറഞ്ഞു, പൂജയ്ക്കാണ് അത് ഏറ്റവും ഇഷ്ടം. പൂജയ്ക്ക് ഹിൽ സ്റ്റേഷനിൽ വന്നു കഴിഞ്ഞാൽ അപ്പം മാഗി കഴിക്കണം.
ഇവിടെ ഇല്ല, മാഗി ഇല്ല, താഴെയുള്ളൂ.
ഇവിടെ മാഗി ഇല്ല, മാഗി ഇല്ല, ബ്രെഡ് ഓംലേറ്റും ഇല്ല അല്ലേ? കുഴപ്പമില്ല, നമുക്ക് പോണ വഴി വേറെ മേടിക്കാം. അങ്ങനെ നമ്മൾ റെസ്റ്റോറൻറ്റിലെ പരിപാടികളെല്ലാം കഴിഞ്ഞു. ഇനി ദേ ഈ കാണുന്ന സ്ഥലത്തൂടെയാണ് മുകളിലേക്ക് നമുക്കിനി നടന്നു പോകണം. ബൈ the by, ഇപ്പം ചെറിയ മഴക്കാറുണ്ട്. നിങ്ങൾ ഇവിടെ വരുമ്പോൾ മഴ പെയ്യുന്നുള്ള പേടിയുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് നമുക്ക് റെയിൻകോട്ട് മേടിക്കാൻ കിട്ടും. നൂറ്റി ഇരുപത് രൂപയാണ് ഒരു റെയിൻകോട്ടിന്. അത് മേടിച്ചിട്ടുണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് നടന്നു പോകാം, വേറെ കുഴപ്പമില്ല. നമ്മളിപ്പോൾ എന്തായാലും കുറച്ച് റിസ്ക് എടുത്ത് തന്നെ പോകണം. റെയിൻകോട്ട് മേടിക്കുന്നില്ല, എല്ലാം അവിടെ ചെന്നിട്ട് നോക്കാമെന്ന് വിചാരിക്കാം. നമ്മളപ്പോൾ ഈ കാണുന്ന സ്ഥലത്ത് നിന്ന് നടന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ ദേ അതിലെ ആൾക്കാർ ഇങ്ങനെ നടന്നു പോകുന്നത് ടോപ്പിലേക്ക് പോകുന്നതാണ്. അങ്ങ് അവിടെ മുകളിൽ വരെ പോകാം. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നല്ലേ അന്ന് വന്നപ്പോൾ ഏകദേശം അത്രയും നമുക്ക് നടക്കാനുണ്ട്. അടിപൊളി ഫീലാണ്.
എന്റെ ഓർമ്മയിൽ ഇരവികുളം ഇങ്ങനെയല്ല.
എൻ്റെ ഓർമ്മയിൽ ഇരവികുളം വേറെ എങ്ങനെയാണ്, ഇത് തന്നെയാണ് ഞാൻ ഇപ്പോൾ പറയാൻ വന്ന.
ആണ്.
അന്ന് ഞങ്ങൾ സ്കൂളിൽ നിന്ന് വന്നപ്പോൾ ഓരോ ഗ്രൂപ്പ്സ് ആയിട്ട് ഇങ്ങനെ നടന്നു പോയത് ഇപ്പോഴും ഓർമ്മയുണ്ട്. പിന്നെ ഇങ്ങോട്ട് നമ്മുടെ വണ്ടികളൊന്നും കയറ്റിവില്ല. ഇത് ഇപ്പൊ നമ്മൾ വന്ന ബസ്സിൽ തന്നെ വന്നാൽ. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഫെബ്രുവരി ഫസ്റ്റ് തുടങ്ങി മാർച്ച് മുപ്പത്തൊന്ന് വരെ എന്തോ ഇത് ക്ലോസ്ഡ് ആണ് കേട്ടോ.
ലഡു ബൈ ബൈ.
ആ ടൈമിൽ നിങ്ങൾ Munnar ഒക്കെ വന്നിട്ട് ഇരവികുളത്തേക്ക് വരരുത്. ഇവിടെ വരയാടുകളുടെ മേറ്റിംഗ് സീസൺ എന്തോ ആണ് മാർച്ച് മുപ്പത്തൊന്ന് വരെയാണെന്ന് എനിക്ക് തോന്നുന്നത്. അതൊന്ന് ചെക്ക് ചെയ്തിട്ടുണ്ട്. ഫെബ്രുവരി മാർച്ച് ഇവിടെ അവധിയായിരിക്കും.
പൈസ കൊടുത്താൽ
ആൻഡ് നമ്മളിത് ഇങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കോട ഇറങ്ങി മനോഹരമായിട്ട് ഇതുണ്ട്. മുകളിൽ നിന്ന് ഇങ്ങനെ കോട ഇറങ്ങി കിടക്കുന്ന.
ഗൈസ്, ഞങ്ങളിപ്പോൾ അതിലാണ് വന്നത്. അപ്പോൾ അവിടെ ഞങ്ങൾ നേരത്തെ ഫോട്ടോ എടുക്കാൻ നിർത്തി. നേരത്തെ നിങ്ങൾ കണ്ട വിഷ്വലൊക്കെ അവിടെ നിർത്താം. പക്ഷേ നിങ്ങൾ ഓരോ തവണ ഇങ്ങനെ മുകളിലേക്ക് കയറുന്നവരുണ്ടല്ലോ, ഈ വ്യൂ കൂടുതൽ മനോഹരമായിക്കൊണ്ടിരിക്കും. ഇപ്പോൾ നമ്മൾ കുറച്ചുകൂടി ഹൈറ്റിൽ കയറി കുറച്ചുകൂടി നന്നായിട്ട് വ്യൂ കാണാം. ഇനി മുകളിലേക്ക് പോകുന്നവർ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ നീലഗിരി ടാറിനെ കാണാൻ പറ്റുന്നത്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് love them but don't touch them. കാര്യം ചില ടൂറിസ്റ്റുകൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ അവരെ തൊടാനും ഫീഡ് ചെയ്യാനൊക്കെ ആയിട്ട് ശ്രമിക്കും. അപ്പോൾ നമ്മൾ ആക്ച്വലി അത് ചെയ്യാൻ പാടില്ല. കാണാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോ എടുക്കാം, പക്ഷെ നമുക്ക് നല്ല ഭാഗ്യം വേണം. ആ അതെ, അതിൻ്റെ ടോപ്പിൽ കൂടി ഒരെണ്ണം പോകുന്നുണ്ട് കേട്ടോ. അത് കണ്ടോ? ഓ യെസ്, കണ്ടോ ആ നിൽക്കുന്നത് നീലഗിരി ടാറാണ്. പക്ഷെ ഒരുപാട് ദൂരെയാണ്. കണ്ടില്ലേ? സന്തോഷേ കണ്ടു, കൊറേ ദൂരെയാണ്. പക്ഷെ നമുക്ക് ഇവിടെ നിന്നാ കാണാൻ നന്നായിട്ട്. ഗൈസ് കിട്ടി, ഒടുവിൽ കിട്ടി, വരയാടിനെ കിട്ടി. യെസ്, ഇവനാണ് ആള്. ഇവനാണ് നീൽഗിരി ശേ നീൽഗിരി ടാർ. അയ്യ പോയോ, ഒളിച്ച് ശേ മുഖം മറച്ചളഞ്ഞ്. പുറകിലുണ്ടോ? അത്രയും കിട്ടണ്ടേ മോനെ, ഇങ്ങോട്ട് നോക്കടാ. പോയി പോയി. ഏയ് നമുക്ക് എന്തായാലും കുറച്ചുകൂടി മുകളിലേക്ക് കയറി നോക്കാം, കുറച്ചുകൂടി അടുത്ത് കാണാൻ പറ്റുമെന്നാണ് വിശ്വാസം. ഇവിടെ ഇവിടെ നിൽക്കുമ്പോൾ നന്നായിട്ട് കാണാം. പക്ഷേ വീഡിയോയിൽ എടുക്കുമ്പോൾ എൻ്റെ മറ്റേ S twenty two twenty three ultra ഉണ്ടായിരുന്നെങ്കിൽ ഹൺഡ്രഡ് എക്സ് സൂമിൽ അത് കിട്ടിയാനെ. എന്തായാലും കുഴപ്പമില്ല, നമുക്ക് കയറി നോക്കാം. ഗൈസ് മഴ തുടങ്ങി, അടിപൊളി മഴ തുടങ്ങി. എല്ലാവരും കൂടി ദേ ഒറ്റ കുടയുടെ അകത്ത് കയറിയൊക്കെയാണ്. ഏ ഓ ഇത് വമ്പ ഫീലാട്ടാ. കോട, കൊടയും കോടയും അടിപൊളി. നമ്മള് മഴയത്ത് നടന്ന് നടന്ന് ഓൾമോസ്റ്റ് ടോപ്പ് എത്താറായി. ഇത് അവിടെ നോക്കിയേ, കുഞ്ഞു കുഞ്ഞു വെള്ളച്ചാട്ടങ്ങളാണ് കേട്ടോ. ഇത് നല്ലൊരു സൈറ്റാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്നതാണ്. ചെറിയ ചെറിയ, അതായത് ഇപ്പം മഴ പെയ്തപ്പോഴാണ് ഇതിന്റെ ഒഴുക്ക് ഇത്രയും കൂടിയത്. മഴ പെയ്യുന്നനുസരിച്ചിട്ട് ഇതിന്റെ വെള്ളം ഇങ്ങനെ കൂടി കൂടി വരും. ഗൈസ് റെയിൻകോട്ട് മേടിക്കാത്തതിൽ ഞങ്ങളിപ്പോ ഖേദിക്കുന്നു. കയ്യിൽ നിന്ന് പോയി, കംപ്ലീറ്റ് കയ്യിൽ നിന്ന് പോയി. കൊട ആകെ ഒരു കൊട ബാഗിലിട്ടോണ്ട് കംപ്ലീറ്റ് നനഞ്ഞ്. മഴ കാറ്റടിച്ച് പോകാൻ നിൽക്കുമെന്നൊക്കെ വിചാരിച്ചു, പക്ഷെ നിൽക്കുന്നില്ല. അപ്പോൾ അവിടെ ഒരു ചേട്ടനുണ്ടായിരുന്നു. ആ ചേട്ടനോട് ഞാൻ ചോദിച്ചു ഇനിയിപ്പോൾ എത്ര വരെ പോകണം. അപ്പോൾ പറഞ്ഞു ഇനിയിപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് നടക്കാനുള്ളൂ, അത് ഞാൻ പിന്നെ തിരിച്ചു വരാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഇവിടം വരെ വന്നല്ലേ, ജസ്റ്റ് അവിടെ വരെ പോയിട്ട് വരാമെന്ന് വിചാരിച്ചു.
Two hours Later.
Guys, latest അപ്ഡേറ്റിന് ഞങ്ങൾ പെട്ടു. അതായത് ഭീകര മഴ. നിങ്ങൾ അവിടെ നിന്ന് ഇവിടെ വരുമ്പോ ചെറിയ മഴയെങ്കിലും താഴെ വെച്ചിട്ടുണ്ടെങ്കിൽ റെയിൻകോട്ടോ കൊടയോ മേടിച്ചിട്ട് വരിക കേട്ടാ.
Flashback.
നമ്മളിപ്പോ എന്തായാലും കുറച്ച് റിസ്ക് എടുത്ത് തന്നെ പോകണം, റെയിൻകോട്ട് മേടിക്കുന്നില്ല. എന്റെ പൊന്നെ, ഈ മഴ എപ്പോ തീരും? പോരാത്തതിന് മൺസൂൺ സീസണും കൂടിയാ. എടാ ഇങ്ങോട്ടാ, മഴയുടെ കാഠിന്യം കണ്ടാ ഒരു രക്ഷയില്ല. ഇവിടെ എത്തിയപ്പോഴാണ് മഴ. ഇതുവരെ നമ്മൾ Munnar ഇൽ വന്നിട്ട് ഇങ്ങനെ ഒരു മഴ പെയ്തിട്ടേ ഇല്ല. ഇപ്പോഴാണെങ്കിൽ നല്ല ഉഗ്രം മഴ. ഇനിയിപ്പോ ഇത് കഴിഞ്ഞിട്ട് എപ്പോ പോകാൻ പറ്റുമെന്ന് അറിയില്ല.
മഴയല്ല, പേമാരി.
പേമാരി. അപ്പൊ താഴെ എത്തിയിട്ട് ബാക്കി കാണാം. അയ്യോ ഫൈനലി മഴ ഒരുവിധം കുറഞ്ഞ്. ഇനി ഞങ്ങൾ അങ്ങോട്ട് പോകുന്നില്ല. എന്റെ കോലം കണ്ട് ചെവി തണുപ്പടിക്കാതിരിക്കാണ്, കർച്ചീഫൊക്കെ കെട്ടിയേക്കാണ്. ഇനി ഞങ്ങൾ അങ്ങോട്ട് പോകുന്നില്ല. അങ്ങോട്ടൊന്നുമില്ല, റോഡ് എൻഡ് അത്രേ ഉള്ളൂ. അപ്പൊ നമ്മളിനി തിരിച്ചു പോവാണ്. ദേ ഇങ്ങോട്ട് വരാൻ ഓടാൻ മടിച്ച പലരും തിരിച്ചു ഓടിക്കൊണ്ടിരിക്കും. ലച്ച, അയ്യോ മഴ കൂട്ടണേക്കുമ്പോ നമുക്ക് താഴെ എത്തണം. ഏ ഗൈസ്, ആരും പേടിക്കണ്ട, ഞങ്ങൾ രക്ഷപ്പെട്ടു. മലമുകളിൽ നിന്ന് ഞങ്ങൾ രക്ഷപ്പെട്ട് വണ്ടിക്കകത്തിരിക്കുകയാണ്. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഇത് വേറെ ദിവസം ഷൂട്ട് ചെയ്താണ്, കാര്യം എല്ലാവരും ഡ്രസ്സൊക്കെ മാറിയിരിക്കുക. പക്ഷെ അല്ല, ഭാഗ്യത്തിന് ഞങ്ങൾ അവിടെ താഴെ തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ മഴ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഒരു വിധത്തിൽ വണ്ടിയിൽ നിന്ന് പെട്ടിയെല്ലാം എടുത്ത് എല്ലാവരും എന്റെ ഇത് ഇത് കണ്ടോ, എന്നെ രക്ഷിച്ചത് നീൽഗിരി ടാറാണ് കണ്ടോ. കാര്യം അവിടെ നിന്ന് എനിക്ക് ബനിയൻ മേടിച്ചെന്ന് അത് നിമ്മി ചേച്ചിയാ പറഞ്ഞ ബനിയൻ മാറാന്ന്. പിന്നെ ഇപ്പോഴും ഒരു വികാരം ഇല്ലാണ്ട് എന്താ സംഭവിച്ചതെന്ന് അറിയാണ്ടിരിക്കുകയാണ്. പൂച്ച് വി എസ്കേപ്ഡ്, നമ്മൾ രക്ഷപ്പെട്ടു. അങ്ങനെ ഒരു വിധത്തിൽ തിരിച്ച് വണ്ടി കയറി. അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ആലിബാബയിൽ, ഇപ്പൊ Munnar ടൗൺ കഴിഞ്ഞിട്ടോ, ആലിബാബയിൽ വന്ന ഫുഡൊക്കെ കഴിച്ചു. ഇനി നമ്മൾ തിരിച്ച് പോവുകയാണ് എറണാകുളത്തേക്ക്. നമ്മളുടെ Munnar വെക്കേഷൻ ഒഫീഷ്യലി ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. എങ്ങനെ ഉണ്ടായിരുന്നു
അൺഫോർഗറ്റബിൾ എക്സ്പീരിയൻസ്.
അതെ, ഇതിലെല്ലാം ഉണ്ടായിരുന്നു അല്ലേ?
അല്ലേ?
നീ എന്തൊക്കെയാണ്?
എല്ലാ സംഭവം ഉണ്ടായിരുന്നു. ആ മഴയും കിട്ടി. How was yours?
മഴയും കിട്ടി, പഴയ
പിന്നെ ആദ്യമായി
Nice.
ആദ്യമായി ഭാര്യ ഓടുന്നത് കാണാനുള്ള അവസരം എനിക്കുണ്ടായി.
ഞാനും അമ്മൂരും ഓടിയത് ഫസ്റ്റ് ടൈമാ കണ്ടേ.
മഴ പെയ്തപ്പോ ഓടി.
ലച്ചുവിനെ ഓടി ആരും കണ്ടിട്ടില്ല.
ആ, ഫസ്റ്റ് ടൈമാ കണ്ടിരിക്കുന്നത്.
മഴ പെയ്തപ്പോ ഓടി തള്ളിക്കളഞ്ഞു
അത് എന്നെക്കാളും ഫസ്റ്റ് ആയിട്ട് ഓടി. ഞാനാണ് റണ്ണിങ്ങിന് പോണ ആള്.
എല്ലാരോടും വാ വാ ഓടി.
വാ.
ഇങ്ങോട്ട് വന്നപ്പോ ഓർഡർ ഷോട്ട് എടുക്കാൻ പോയപ്പോ ഒട്ടും വയ്യാട്ടാ. അപ്പം ലച്ചു എന്നോട് പറഞ്ഞു, ചേട്ടാ ഇനി ഞാൻ ഓടൂല ഏട്ടാന്ന് പറഞ്ഞു. നോക്കുമ്പോ മഴ പെയ്തപ്പോ ഫസ്റ്റ് ലച്ചു ഓർഡർ ഫ്രണ്ടില്. അടിപൊളിയായിരുന്നു. പക്ഷേ വെക്കേഷൻ നമുക്ക് എല്ലാം കിട്ടി. മലകൾ കണ്ടു, മഴയുണ്ടായിരുന്നു, നല്ല കാറ്റുണ്ടായിരുന്നു. മുന്നേ ഉള്ള എല്ലാ എപ്പിസോഡ്സ് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയായിരിക്കും. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഞങ്ങൾ ഇനി ഇവിടെ വെച്ച് എൻഡ് ചെയ്യണം. ഇനി ഒറ്റ ഡ്രൈവ് ആണ് ഇതുണ്ടോ, ഏകദേശം ഒരു മൂന്നര മണിക്കൂർ ഡ്രൈവ് ഉണ്ട് തിരിച്ച് വീട്ടിലേക്ക്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you so much for watching. humble musician vlogs. In my next video. Until then you take care. Bye bye.
Bye
പറ എല്ലാവരും പറ.
ബായ്.
ബൈ.
ടാറ്റാ.